നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് കൃഷ്ണകുമാർ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവും എല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഇപ്പോൾ വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ diya krishna വിവാഹിതരാവുകയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ പെണ്ണുകാണൽ നടന്നത്. വിവാഹ നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുകയെന്നുമാണ് diya പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ashwin ഗണേഷും ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും diya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഷോർട്സ്. ഇപ്പോൾ അശ്വിനും ദിയയും ഒരുമിച്ചുള്ള ഫോട്ടോയും റീലുകളുമാണ് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താലി പൂജിക്കുവാനായി അശ്വിന്റെയും കുടുംബത്തിനുമൊപ്പം നാഗർകോവിലുള്ള ഒരു മുരുകൻ കോവിലിലേക്ക് പോയതായിരുന്നു diya. ഇതിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ച് soon to be my wife എന്നാണ് ashwin കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. രണ്ടുപേരും നല്ല ഭംഗിയുണ്ട് കാണാൻ. ധാവണിൽ diya അതിമനോഹരിയായിട്ടുണ്ട്. നിങ്ങളുടെ വിവാഹത്തിനായി കാത്തിരിക്കുന്നു. മെയ്ഡ് ഫോർ ഈച്ച് അതർ, വിവാഹ തീയതി എന്നാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അശ്വിന്റെയും കുടുംബത്തിന്റെയും ഒപ്പമാണ് diya പോയത്. diya ഒരു പച്ച നിറത്തിലുള്ള പട്ടുധാവണിയും ചുറ്റി തനി നാടൻ സ്റ്റൈലിലാണ് എത്തിയിരിക്കുന്നത്. വിവാഹത്തിന് മുന്നേ താലി പൂജിക്കുന്ന ഒരു ചടങ്ങാണിത്. അതിനായി നാഗർകോവിലുള്ള അശ്വിന്റെ കുടുംബ ക്ഷേത്രത്തിലാണ് ഇവർ പോയതെന്ന് diya തന്റെ ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ അമ്മ സിന്ധു കൃഷ്ണകുമാർ മരുമകനും വീട്ടുകാർക്കും വേണ്ടി ഡ്രാഗൺ ഫ്രൂട്ട് കൊടുത്തുവിട്ടിട്ടുണ്ടെന്ന് വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. Shorts and ക്ഷേത്രത്തിൽ വെച്ച് diya തന്നെ തന്റെ താലി കോർത്തിടുന്ന ചരട് വാങ്ങിച്ച് അശ്വിന്റെ കയ്യിൽ കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. ദിയയുടെ ചാനലിലെ വീഡിയോയ്ക്ക് താഴെയും നിരവധി പേരാണ് ആശംസകൾ അറിയിക്കുന്നത്. സ്നേഹമുള്ള ഒരു കുടുംബത്തെയാണ് തനിക്ക് കിട്ടിയത്. എന്നും സന്തോഷവതിയാകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അശ്വിന്റെ അമ്മ സൂപ്പർ. കാപട്യമില്ലാത്ത നല്ലൊരു ഫാമിലിയാണെന്ന് തോന്നുന്നു. വിവാഹം തമിഴ് ആചാരപ്രകാരമായിരിക്കുമോ അതോ കേരള സ്റ്റൈലിലാണോ എന്നിങ്ങനെയും ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അശ്വിന്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും വിവാഹ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ diya പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ദിയയ്ക്കെതിരെ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അശ്വിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കാൻ സമ്മതിച്ചില്ലെന്നാണ് ചിലർ പറയുന്നത്. അതേസമയം diya അമ്മയ്ക്ക് സെലക്ട് ചെയ്ത സാരിക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വെഡ്ഡിംഗ് സാരി ഷോപ്പിംഗ് എന്ന് പറഞ്ഞാണ് തന്റെ യൂട്യൂബ് ചാനലിൽ diya വീഡിയോസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അശ്വിന്റെ അമ്മയ്ക്കും അവരുടെ ബന്ധുക്കൾക്കൊക്കെ സാരി ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചു ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന്. അവിടുത്തെ കളർ തീമൊക്കെ വെച്ച് സെലക്ട് ചെയ്ത് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. പുള്ളിക്കാരി തിരുനെൽവേലിയിലൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഇന്നാണ് ഫ്രീ ആയത്. എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോകാമെന്ന്. ഞാനും വിചാരിച്ചു അത് വ്ളോഗായി എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞാണ് diya വീഡിയോ ചെയ്തത്. ഈ വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ വന്നത്.